Artificial intelligence അഥവാ നിർമ്മിത ബുദ്ധിയും റോബോട്ടുമൊക്കെ മനുഷ്യനെ പിന്നിലാക്കുമോ? ടെക്നോളജി വളർന്ന് വളർന്ന് ഒടുവിൽ മനുഷ്യൻ റോബോട്ടുകളുടെ അടിമയായി മാറുമോ? നാളത്തെ ലോകം എങ്ങനെയായിരിക്കും? ഭാവിയിലെ റോബോട്ടിക്സിനെ കുറിച്ച് അറിയുക മാത്രമല്ല, റോബോട്ടിക്സിലും AIയിലും ഉൾപ്പെടെ സ്റ്റാർട്ടപ്പുകൾ തുടങ്ങാനും പഠിക്കാനുമൊക്കെ അവസരമൊരുങ്ങുകയാണ്. കേൾക്കുമ്പോൾ വിദേശത്തെവിടെയോ ആണെന്ന് തോന്നാവുന്ന പ്രൊജക്റ്റ് പക്ഷേ നമ്മുടെ തൃശ്ശൂരാണ്. തൃശ്ശൂർ രാമവർമ്മപുരത്തെ ROBO PARK. തൃശ്ശൂരിൽ വളർന്ന് തൃശ്ശൂരിൽ പഠിച്ച് തൃശ്ശൂരിൽ ഒരു സംരംഭം തുടങ്ങി അതിലൂടെ തൃശ്ശൂരിനെ ഒരു ലോകോത്തര ഹബ്ബാക്കി മാറ്റാൻ പോവുകയാണ് ഇങ്കർ റോബോട്ടിക്സിൻ്റെ ഫൗണ്ടർ രാഹുൽ പി ബാലചന്ദ്രൻ. നമസ്കാരം രാഹുൽ. എങ്ങനെയാണ് ആ ഇങ്കറിൻ്റെ ഒരു ജേണി സ്റ്റാർട്ട് ചെയ്യുന്നത്? ഒരു തൃശ്ശൂരിൽ നിന്നും ഇപ്പം തന്നെ ഒരു അറിയപ്പെടുന്നൊരു കമ്പനി ആൻഡ് നമ്മൾ അടുത്തൊരു അച്ചീവ്മെൻറ്റിലേക്ക് പോവുകയാണ് ROBO PARK എന്നുള്ളത് അല്ലേ? എങ്ങനെയായിരുന്നു ആ ഇങ്കറിൻ്റെ സ്റ്റാർട്ടിങ്
ഇങ്കർ സ്റ്റാർട്ട് ചെയ്തത് റോബോട്ടിക്സ്, AI തുടങ്ങിയിട്ടുള്ള ഫ്യൂച്ചറിസ്റ്റിക് ടെക്നോളജീസിൽ ഒരു ട്രെയിനിങ് കമ്പനി ആയിട്ടാണ്. അതായത് സ്കൂൾ കുട്ടികൾ, കോളേജ് സ്റ്റുഡൻസ്, കോർപ്പറേറ്റ്സ് ഇവർക്കൊക്കെ ടെക്നോളജി ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു കമ്പനിയായിട്ടാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. Then ആ ജേണിയിൽ നമ്മൾക്ക് അതിന് വേണ്ട ഒരു ഇൻഫ്രാസ്ട്രക്ചർ അല്ലെങ്കിൽ അതിന് വേണ്ട എക്യുപ്മെൻറ്റ്സ്, കമ്പണൻസ് ഇതൊന്നും ഇല്ല എന്ന് മനസ്സിലായി. അപ്പോൾ അത് ബിൽഡ് ചെയ്യാനുള്ളൊരു ശ്രമത്തിൽ ചെറിയൊരു ടീം നമ്മൾ ബിൽഡ് ചെയ്തു. അപ്പോൾ അങ്ങനെ ആ ഒരു തുടർച്ചയിൽ ആ ഒരു ജേണിയിലാണ് നമ്മൾ ഇങ്ങനെ ഒരു എക്കോസിസ്റ്റത്തിൻ്റെ, അതായത് ഫ്യൂച്ചറിസ്റ്റിക് ടെക്നോളജീസിന് വേണ്ട ഒരു എക്കോസിസ്റ്റത്തിൻ്റെ സാധ്യത തിരിച്ചറിഞ്ഞത്. അതായത് നമ്മൾ ഇറസ്പെക്റ്റീവ് ടു ഇൻഡസ്ട്രീസ് നമുക്ക് ഈ പറയുന്ന ഫ്യൂച്ചറിസ്റ്റിക് ടെക്നോളജീസ് ആണ് നമ്മളെ ലീഡ് ചെയ്യാൻ പോകുന്നത്, അല്ലെങ്കിൽ ലീഡ് ചെയ്ത് തുടങ്ങി. ടെക്നോളജി ഇല്ലാത്തൊരു ടീച്ചർക്കോ ഒരു വക്കീലിനോ ഒരു ഡോക്ടർക്കോ അല്ലെങ്കിൽ ഒരു എന്താ പറയുക ആർക്കിടെക്റ്റിനോ നിലനിൽപ്പില്ല. ആ തിരിച്ചറിവ് ആണ് ഇങ്ങനെ ഒരു എക്കോസിസ്റ്റം വേണമെന്ന് നമ്മൾക്ക് ബോധ്യം വന്നു. അപ്പോൾ അതിലേക്കാണ് നമ്മൾ വർക്ക് ചെയ്ത് തുടങ്ങിയത്. അങ്ങനെയാണ് ആ ഒരു തുടക്കം
വരുന്നത്? അപ്പോൾ ഇങ്കർ റോബോട്ടിക്സ് എന്ന് കേൾക്കുമ്പം നമ്മളിപ്പം ഈ റോബോട്ടിക്സ് എന്നുള്ളത് പുറമേ കാണുന്ന ഒരു റോബോട്ടിനെയാണല്ലോ ആളുകൾക്കെല്ലാം ഓർക്കുന്നത്. എന്താണ് ആക്ച്വലി ഇങ്കർ റോബോട്ടിക്സ് കൊടുക്കുന്ന പ്രൊഡക്റ്റുകൾ? എന്താണ് ഇൻഡസ്ട്രിയെ ബേസ് ചെയ്തിട്ടാണെങ്കിലും അല്ലെങ്കിൽ സമൂഹത്തിലേക്ക് what are the solutions you are providing?
So നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തുടങ്ങിയത് ട്രെയിനിങ്ങിലാണ്. അപ്പോൾ നമ്മൾ സ്കൂളിലും കോളേജിലുള്ള ആളുകൾക്ക് ടെക്നോളജി ഇൻട്രൊഡ്യൂസ് ചെയ്തുകൊണ്ടാണ് തുടങ്ങിയത്. അപ്പോൾ ആ തുടക്കത്തിൽ നമുക്ക് മനസ്സിലായി ഇതിന് വേണ്ട ഇൻഫ്രാസ്ട്രക്ചർ അപ്പോൾ വേണമെന്നുള്ളത്. അപ്പോൾ അവിടെ നമ്മൾ സ്കൂളിലും കോളേജിനും വേണ്ട ലാബുകൾ ചെയ്തു തുടങ്ങി. അപ്പോൾ നമ്മൾ ഈ കേരളത്തിലെ പല സ്കൂളുകളിലും ചെയ്തിട്ടുണ്ട്. നമ്മളുടെ LP യൂണിവേഴ്സിറ്റിയിൽ വരെ നമ്മൾ ലാബ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്ന് പിന്നെ ഇതിൽ പ്രൊഡക്ട്സിലേക്ക് നമ്മൾ ചിന്തിച്ചു തുടങ്ങി. അപ്പോൾ റോബോ മേക്കർ എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു 8 വയസ്സ് തൊട്ടിട്ട് മുകളിലുള്ള ആർക്കും ടെക്നോളജി പഠിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഇമ്മേഴ്സീവ് ലേണിംഗ് മെത്തേഡ്, ഒരു പ്ലാറ്റ്ഫോം അടക്കം, അതൊരു സ്റ്റോറി കഥ പറയുന്ന രീതിയിൽ അതിൻ്റെ കണ്ടൻറ്റ് നമ്മൾ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. സാക്ക്, മാക്ക് എന്ന് പറയുന്ന രണ്ട് ക്യാരക്ടേഴ്സ് നമ്മളുടെ റോബോ ലാബിനകത്ത് നിന്നുകൊണ്ട് കുട്ടികൾക്ക് റോബോട്ടിക്സ്, AI, IoT തുടങ്ങിയിട്ടുള്ള ടെക്നോളജീസ് പഠിപ്പിക്കുന്ന ഒരു പ്രൊഡക്റ്റാണ്. അപ്പോൾ ഒരു വീട്ടിലേക്കൊരു ബോക്സ് കിട്ടുക, ആ ബോക്സിൽ മെറ്റീരിയൽസ് യൂസ് ചെയ്തുകൊണ്ട് ഈ സാക്കും മാക്കും പറയുന്ന പ്ലാറ്റ്ഫോമിൽ പറയുന്ന കഥ കേട്ടുകൊണ്ട് ഇവർക്ക് ഇത് പഠിക്കാവുന്ന ഒരു പ്രൊഡക്റ്റാണ് ഇത് നമ്മൾ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. Then industry side പറയുകയാണെങ്കിൽ ഫെഡറൽ ബാങ്കിന് വേണ്ടിയിട്ട് നമ്മൾ സക്സസ്ഫുള്ളി ഇൻസ്റ്റാൾ ചെയ്ത ഒരു പ്രൊഡക്റ്റ് ഉണ്ട്. അവരുടെ ചെക്കിങ് ആൻഡ് ചെക്ക് ഔട്ട്. ഇപ്പോൾ നമ്മൾ ഒരു ട്രെയിനിങ് സെൻറ്റർ ഉണ്ട് ഫേസ് എന്ന് പറഞ്ഞിട്ട് ആലുവയിൽ. അപ്പോൾ അവിടെ ഒരു 300-400 പേര് ഒരു ദിവസം വരുന്ന സമയത്ത് അവർ മാനുവലായിട്ടാണ് അവരുടെ ചെക്കിനും ചെക്കൗട്ടൊക്കെ നടന്നിരുന്നത്. ഈ ഒരു പ്രോസസ്സിനെ കംപ്ലീറ്റ്ലി നമ്മൾ ഒരു ബാക്ക് എൻഡിലൊരു സോഫ്റ്റ്വെയർ വെച്ചുകൊണ്ട് അത് ഏകോപിപ്പിച്ച് ആ ഡാറ്റ ഒരു റോബോട്ടിലേക്ക് കൊടുത്ത് ഈ ചെക്ക് ഇൻ ചെയ്യാൻ വരുന്ന സമയത്ത് ഇദ്ദേഹം അയാളുടെ എംപ്ലോയി ID അടിച്ചു കഴിഞ്ഞാൽ ആൾക്കൊരു ആക്സസ് കാർഡ് കിട്ടും. തിരിച്ചു പോകുമ്പോൾ ഈ ആക്സസ് കാർഡ് ഇതിന് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞു. മുമ്പ് ഇത് ചെയ്തിരുന്നത് മാനുവലി ഓരോ കാർഡായിട്ട് റൈറ്റ് ചെയ്യുക, ഈ ഇൻഫർമേഷൻ ഇവരുടെ സെഗ്രിഗേഷനൊക്കെ ബുദ്ധിമുട്ടായിരുന്നു.
അതെ,
അപ്പോൾ അങ്ങനെ ഒരു പ്രൊഡക്റ്റ് നമ്മൾ ചെയ്തിട്ടുണ്ട്.
ഓക്കെ
അപ്പോൾ ഇതുപോലെ ഇൻഡസ്ട്രിക്ക് വേണ്ട ഇപ്പോൾ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കുറേ പ്രൊഡക്റ്റുകൾ ബാക്ക് എൻഡിൽ ചെയ്യുന്നുണ്ട്. അത് ഗോൾഡ് പ്ലെഡ്ജ് ചെയ്യുന്ന അങ്ങനെയുള്ള കുറേ പ്രൊഡക്റ്റുകളൊക്കെ കംപ്ലീറ്റ്ലി ഓട്ടോണമസ് സിസ്റ്റംസ് നമ്മൾ കമ്പനികൾക്ക് വേണ്ടി ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നു.
ഓക്കെ, ഒരു സ്ട്രോങ് R&D team തന്നെ എനിക്ക് തോന്നുന്നു രാഹുലിൻ്റെ കൂടെയുണ്ടല്ലേ? അപ്പം നിങ്ങൾ എത്ര പേരാണ് കമ്പനിയിലുള്ളത്? ഒരു ഫൗണ്ടർ എന്നുള്ള രീതിയിൽ എങ്ങനെയാണ് ഒരു സെറ്റ് ഓഫ് ഒരു മാനേജ്മെൻറ്റിനെ നിങ്ങൾ കൊണ്ടുപോകുന്നത് എങ്ങനെയാണ്?
ഇതിൻ്റെ ഡയറക്ടേഴ്സായിട്ട് ഞങ്ങൾ രണ്ടുപേരാണ്, ഞാനും അമിത്തുമാണ്. Then നമുക്കൊരു കോർ ടീമുണ്ട്, അതിൽ 3-4 പേര് വേറെ വരുന്നു. പിന്നെ ഒരു 25+ ടീമാണ് നമുക്ക് വരുന്നത്.
തീർച്ചയായിട്ടും. ഇപ്പം നമ്മൾ ഇങ്കർ റോബോട്ടിക്സ് കുറച്ചും കൂടെ വാർത്തകൾ നിറയുന്നത് നമ്മുടെ റോബോ പാർക്കിലൂടെയാണല്ലോ. ഒരു technology tourism ഒരു എക്സ്പീരിയൻസോട് കൂടിയാണ് ROBO PARK വരാൻ പോകുന്നത് അല്ലേ? അതും തൃശ്ശൂരിൽ തന്നെ. എന്താണ് ആ ഒരു റോബോ പാർക്കിൻ്റെ കോൺസെപ്റ്റ്?
നേരത്തെ പറഞ്ഞ നമ്മളുടെ ജേർണി സ്റ്റാർട്ട് ചെയ്തത് ട്രെയിനിങ്ങിൽ നിന്നാണ്. Then നമ്മൾ പ്രൊഡക്ട്സിലേക്ക് വന്നു. പിന്നെ നിങ്ങൾ എക്സ്പോകൾ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ നമ്മൾ അവയർനെസ്സാണ് ഏറ്റവും കൂടുതൽ ഈ ഒരു മേഖലയിൽ വേണ്ടതെന്ന് നമുക്ക് മനസ്സിലായി. ആ അവയർനെസ് നടപ്പിലാക്കുന്നത് വഴി എങ്ങനെ റവന്യൂ ക്രിയേറ്റ് ചെയ്യാമെന്നുള്ളതാണ് റോബോ എക്സ്പോസ്. അപ്പോൾ നമ്മൾ ഹെലോ ബോട്ട്സ് എന്നാണ് അതിനെ ഞങ്ങൾ വിളിക്കുന്നത്. അപ്പോൾ നമ്മൾ ചെറിയ രീതിയിൽ സ്കൂളുകളിലും കോളേജുകളിലൊക്കെ നമ്മൾ robotics, AI, IoT, 3D printing, AR, VR, drones ഇത്തരം ടെക്നോളജികൾ എക്സിബിറ്റ് ചെയ്തു തുടങ്ങി. ഇതിൻ്റെ മൂന്നോ നാലോ പ്രൊജക്റ്റുകൾ നമ്മൾ വെക്കും. റോബോട്ടുകൾ എന്ന് പറയുമ്പോൾ ഡെലിവറി റോബോട്ട്, കുക്കിംഗ് റോബോട്ട്, അങ്ങനെയുള്ള robots, humanoid robots, robo dog. അപ്പോൾ ഇതൊക്കെ ആളുകൾക്ക് കാണുന്നതിന് ഇൻട്രസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇത് ഡിസ്പ്ലേ ചെയ്യുമ്പോൾ അത് കാണുന്നതിന് വേണ്ടി ആളുകൾ ഒന്നില്ലെങ്കിൽ ടിക്കറ്റ് എടുക്കും, അല്ലെങ്കിൽ ഒരു കോളേജോ അല്ലെങ്കിൽ ഒരു കമ്പനിയോ ആണ് ചെയ്യുന്നതെങ്കിൽ അവർ നമുക്ക് പേ ചെയ്യുന്നൊരു മോഡൽ നമ്മൾ ക്രിയേറ്റ് ചെയ്തു. അങ്ങനെ ആ എക്സ്പോസ് ഇന്ന് ഇന്ത്യയിൽ പല ഭാഗത്തും നമ്മൾ ചെയ്തിട്ടുണ്ട്. മൈസൂർ, രാജസ്ഥാൻ, അങ്ങനെ പല ഭാഗത്തും നമ്മൾ ചെയ്ത് തൃശ്ശൂർ ഞങ്ങൾ 2 വർഷം മുമ്പ് ചെയ്ത എക്സ്പോയിൽ 1 ലക്ഷം പേര് അത് കാണുകയുണ്ടായി. ഒരു 10-60 ലക്ഷം രൂപയുടെ മുകളിൽ നമുക്ക് റവന്യൂ ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ ആ ഒരു മോഡലിലാണ് അവയർനെസ് ഏറ്റവും കൂടുതൽ നമുക്ക് ചെയ്യാൻ പറ്റിയത്. അവിടെ നിന്നാണ് നമ്മൾ പിന്നീട് പാർക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനൊരുപാട് ലിമിറ്റേഷൻസ് ഉണ്ട്. ഒരു ചെറിയ ഏരിയയിലാണ് നമ്മൾ ചെയ്യുന്നത്. വേറെ അതിൻ്റെ റിസർച്ചോ അല്ലെങ്കിൽ അക്കാദമിക് ആസ്പെക്ട്സിലോ ഒന്നും അവിടെ ആക്ടിവിറ്റീസ് നടക്കുന്നില്ല. അപ്പോൾ ഒരു എക്കോ സിസ്റ്റം എന്ന് പറയുമ്പോൾ നമുക്ക് അതിനകത്ത് അവയർനെസ് വേണം, ഇൻഫ്രാസ്ട്രക്ചർ വേണം, കണ്ടൻറ്റ് കമ്മ്യൂണിറ്റി കണ്ടൻറ്റ് വേണം, കമ്മ്യൂണിറ്റീസ് വേണം, then പ്രൊഡക്റ്റും സൊല്യൂഷൻസ് ഉണ്ടാവണം. അപ്പോൾ ഇതിനെല്ലാം പറ്റുന്ന ഒരു സ്പേസ് ഇതെങ്ങനെ നടക്കുമെന്നുള്ള ചിന്തയിൽ നിന്നാണ് ROBO PARK എന്ന് പറയുന്നൊരു സംവിധാനം നമ്മൾ ആലോചിച്ചത്. റോബോ പാർക്കിന് നാല് വേർട്ടിക്കൽസ് ഉണ്ട്. അതിലെ ആദ്യത്തെ വേർട്ടിക്കലാണ് അവയർനെസ്, അല്ലെങ്കിൽ ആ ഒരു ഇൻഫ്രാസ്ട്രക്ചർ അല്ലെങ്കിൽ ടെക്നോളജി ആളുകൾക്ക് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഒരു അമ്യൂസ്മെൻറ്റ്, സിമ്പിളായിട്ട് അതിനെ മനസ്സിലാക്കാൻ പറ്റുന്നത് ഒരു അമ്യൂസ്മെൻറ്റ് പാർക്ക് ഫോർ ടെക്നോളജി. നമുക്കിപ്പോൾ വീഗാലാൻഡിൽ നമ്മൾ പോയിട്ട് എക്സ്പീരിയൻസ് ചെയ്യുന്നത് പോലെ robotics, AI, IoT, 3D printing, AR, VR, drones, EV and autonomous vehicles, ഇത്രയും ടെക്നോളജീസ്. ഈ ടെക്നോളജീസ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതിന് മുമ്പ് ടിക്കറ്റ് എടുത്തതിന് ശേഷം ഒരാൾ ആദ്യം കാണുന്നത് മെക്കാനിക്കൽ ഏരിയ ആണ്. മെക്കാനിക്കൽ ഏരിയയിൽ നിന്ന് electronics and electrical, then computer science, ഈ മൂന്ന് ബേസിക് എഞ്ചിനീയറിംഗ് സംവിധാനങ്ങൾ കണ്ടതിന് ശേഷമാണ് അവർ എഐയിലേക്ക് വരുന്നത്. അപ്പോൾ ഈ ടെക്നോളജീസ് എല്ലാം തന്നെ, ഇപ്പോൾ ഈ പറയുന്ന ഡ്രോൺസിൻ്റെ ഏരിയയിലാണെങ്കിൽ അവർക്ക് ഡ്രോൺ ഫ്ലൈ ചെയ്യാം, ഒരു ഡ്രോൺ ടാക്സിയിൽ കയറിയിരിക്കാം. എഐയുടെ ഭാഗത്ത് പോയി കഴിഞ്ഞാൽ എങ്ങനെയാണ് ജനറേറ്റീവ് എഐ വർക്ക് ചെയ്യുന്നത്, എങ്ങനെയാണ് കമ്പ്യൂട്ടർ വിഷൻ, ഒരു ഫേസ് ഡിറ്റക്ട് ചെയ്യുന്നത് തൊട്ടിട്ടുള്ള കാര്യങ്ങളൊക്കെ വലിയ ഫോർമാറ്റിൽ മനസ്സിലാക്കാനായിട്ട് അവിടെ സാധിക്കും. അപ്പോൾ ഇതെല്ലാം കണ്ടുകൊണ്ട്, ടെക്നോളജി മനസ്സിലാക്കിക്കൊണ്ട്, അതിനുശേഷം ഒരു വലിയ മേക്കേഴ്സ് സ്പേസ്. ഈ മേക്കേഴ്സ് സ്പേസിൽ ബേസിക്കലി ഒരു ലെഗോ ഉപയോഗിച്ചിട്ട് ഒരു കുട്ടിക്കൊരു റോബോട്ട് ഉണ്ടാക്കുന്നത് തുടങ്ങി ഒരു കംപ്ലീറ്റ്ലി ഓട്ടോണമസ് കാർ ഉണ്ടാക്കാൻ വേണ്ടുന്ന സംവിധാനങ്ങളെല്ലാം തന്നെ ഈ പറയുന്ന മേക്കേഴ്സ് സ്പേസിലുണ്ട്. അപ്പോൾ അവിടെ വർക്ക്ഷോപ്സ് ഉണ്ട്, കാർപ്പൻട്രി ഏരിയ ഉണ്ട്, പ്ലംബിംഗ് ഏരിയ ഉണ്ട്, ഇലക്ട്രിക്കലിൻ്റെ ഏരിയ ഉണ്ട്, then AWS, Nvidia പോലെയുള്ളവരുടെ പ്ലാറ്റ്ഫോംസ് ഉണ്ട്. സോ ഒരു കംപ്ലീറ്റ് മേക്കർ സ്പേസ് ആണത്. Then ഒരു ഷോപ്പിംഗ് ഏരിയ, ഭക്ഷണം കഴിക്കാനുള്ള area, then tech games experience ചെയ്യാനുള്ള കുറച്ച് ഇവൻറ്റ്സിൻ്റെ സ്പേസ്. സോ ഒരു ഫാമിലി അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പിൻ്റെ ഒരു 3 തൊട്ട് 4 മണിക്കൂർ വരെ സ്പെൻഡ് ചെയ്യുക. അതിൽ തന്നെ ഇപ്പോൾ ഒരു ഓട്ടോണമസ് കാറിൽ കയറി യാത്ര ചെയ്യാൻ വരെയുള്ള സൗകര്യം ഇതിനകത്തുണ്ടായിരിക്കും. ഇതാണ് ആ ഫസ്റ്റ് വേർട്ടിക്കൽ.
ഓക്കെ, ഇപ്പം നേരത്തെ പറഞ്ഞു, ഇപ്പോൾ ഒരു അക്കാദമിയ ഇൻഡസ്ട്രി കണക്ട് അല്ലെങ്കിൽ ആളുകൾക്ക് അവിടെ വന്നിട്ട് ഒരു ടെക്നോളജി ഡെയിലി ലൈഫിൽ എങ്ങനെയാണ് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുക എന്നുള്ളതാണല്ലോ. അപ്പം ഇതിൻ്റെ ഒരു കോൺസെപ്റ്റിലേക്ക് വരുമ്പം ഡെഫിനറ്റ്ലി രാഹുലിന് ഒറ്റയ്ക്ക് അത് പറ്റില്ല. There are lot of ഒരു കൊലാബറേഷനിലെ ഒരു ഇക്കോസിസ്റ്റത്തിൽ നമുക്ക് നടത്തിയെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഒരു ഗവൺമെൻറ്റിൻ്റെ പാർട്ട് എന്താണ്, അല്ലെങ്കിൽ ഇങ്കർ റോബോട്ടിക്സിൻ്റെ പാർട്ട് എങ്ങനെയാണ് അത് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പോകുന്നത്, ആ ROBO PARK?
അപ്പം RoboPark അതുപോലെ ഈ ഒരു എക്കോസിസ്റ്റം എന്ന് പറയുമ്പോൾ ഒരിക്കലും ഒരു കമ്പനിക്കോ ഒരു വ്യക്തിക്കോ ഒന്നും ഒറ്റയ്ക്ക് സാധിക്കുന്നതല്ല. ഇതിനകത്ത് കമ്പനികൾ വേണ്ടതാണ്. ഗവൺമെൻറ് എന്ന് പറയുമ്പോൾ ലോക്കൽ അതോറിറ്റീസും സ്റ്റേറ്റും എല്ലാവരും ഇൻവോൾവ് ചെയ്യേണ്ടതാണ്. Then അപ്പോൾ ഇവിടെ ഞങ്ങളുടെ ഏറ്റവും ഭാഗ്യം എന്ന് പറയുന്നത് ഇങ്ങനൊരു പ്രൊജക്റ്റ് നമുക്ക് ആലോചിച്ചപ്പോൾ സ്പേസ് ആയിരുന്നു വേണ്ടത്. ആ സ്പേസ് നമ്മൾ കൊച്ചി, തൃശ്ശൂർ പല സ്ഥലങ്ങൾ നോക്കിയിരുന്നു. പക്ഷേ തൃശ്ശൂർ നമ്മളുടെ ജില്ലാ പഞ്ചായത്തിൻ്റെ ഒരു സ്പേസ്, ആ സ്പേസ് 10 ഏക്കർ വരുന്ന ഒരു സ്പേസിനകത്ത് ഓൾറെഡി അവർക്കൊരു 10-40,000 സ്ക്വയർ ഫീറ്റ് സയൻസ് ആൻഡ് ടെക്നോളജിക്ക് വേണ്ടി അവർ ബിൽഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇമ്മീഡിയറ്റ്ലി അത് നമുക്ക് അനുവദിച്ച് തരാൻ വേണ്ടിയിട്ടുള്ള പ്രവൃത്തികൾ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ അവിടെ അത് ഫെസിലിറ്റേറ്റ് ചെയ്യാനായിട്ട് ഏറ്റവും കൂടുതൽ നമ്മളെ സപ്പോർട്ട് ചെയ്തത് സ്റ്റാർട്ടപ്പ് മിഷനാണ്. അനൂപ് അംബികയുടെ നേതൃത്വത്തിൽ വളരെ ക്വിക്കായിട്ട് വരികയും മീറ്റിങ്ങുകൾ നടക്കുകയും അത് നമുക്ക് ഫെസിലിറ്റേറ്റ് ചെയ്യാനായിട്ട് മുൻകൈ എടുത്തു. അതോടൊപ്പം പറയേണ്ട അഗൈൻ സ്റ്റേറ്റ് ഗവൺമെൻറ്റിന് ഇപ്പോൾ നമ്മുടെ industry minister P Rajeev sir, അദ്ദേഹത്തിൻ്റെ ടീമും ഇതിനകത്ത് KSIDCയിൽ നിന്നുള്ള ആളുകളും എന്താണ് ഫെസിലിറ്റീസ്. ഇപ്പോൾ ലാസ്റ്റ് വീക്ക് രാജീവ് മിനിസ്റ്റർ ടാറ്റ ചെയർമാനായിട്ടൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. ഇമ്മീഡിയറ്റ്ലി KSIDC നമ്മളെ വിളിച്ച് പറഞ്ഞു ഇങ്ങനെ ഒരു പോസിബിലിറ്റി ഉണ്ട്, നമുക്ക് പാർക്കായിട്ട് അവർക്ക് എങ്ങനെ അസോസിയേറ്റ് ചെയ്യാം, ഇമ്മീഡിയറ്റ്ലി പ്രപ്പോസൽ തരും. നമ്മൾ പ്രപ്പോസൽ തന്നു, അതിൻ്റെ ഫോളോ അപ്സ് നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ വളരെ ഫാസ്റ്റായിട്ട് വളരെ എന്താ പറയുക ആ ഒരു വിഷനോട് കൂടിയിട്ട് ഇപ്പോൾ ഈ ഒരു പാർക്ക്, ഈ ഒരു പ്രൊജക്റ്റ് ഇവിടെ തൃശ്ശൂർ ടൗണിൽ വരികയാണെങ്കിൽ എന്ത് മാറ്റം ഉണ്ടാവുമെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ജില്ലാ പഞ്ചായത്ത് അതിനെ നമ്മൾ സപ്പോർട്ട് ചെയ്തത്. അതേ പാഷനിൽ തന്നെയാണ് സ്റ്റാർട്ടപ്പ് മിഷനും ഇപ്പോൾ രാജീവ് മിനിസ്റ്റർ ആണെങ്കിലും ബാക്കിയുള്ളവരും ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു സപ്പോർട്ടിങ് ഉള്ളത് നമ്മൾക്ക് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത്. രണ്ട് കമ്പനികളുടെ കാര്യം പറയുകയാണെങ്കിൽ ഇപ്പോൾ സിൻസ് നമുക്ക് സ്റ്റാർട്ടപ്പ് മിഷൻ്റെ സപ്പോർട്ട് ഉള്ളതുകൊണ്ട് തന്നെ ഇപ്പോൾ ജെൻ റോബോട്ടിക്സ് ഞങ്ങൾ വിമലായിട്ട് സംസാരിച്ചപ്പോൾ അവർക്ക് ഇത് കേൾക്കുന്ന മുറയ്ക്ക് അവർക്കത് മനസ്സിലാവുന്നു, ഓക്കെ ഇതെങ്ങനെയാണ്. അപ്പോൾ അവർ അവരുടെ പ്രോഡക്ട്സ് കൊണ്ടുവരാനും ആ റിസർച്ചിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യാനും. അപ്പോൾ ഇതുപോലെ ജെൻ റോബോട്ടിക്സ് മാത്രമല്ല ഒരുപാട് കമ്പനികൾ ഇപ്പോൾ ഗ്ലോബലി നോക്കുകയാണെങ്കിൽ AWS, Nvidia ഇങ്ങനെയുള്ള കമ്പനികൾ അവരുടെ പ്ലാറ്റ്ഫോംസും ടൂൾസും ഇവിടെ ഡിസ്പ്ലേ ചെയ്യാനും അത് ആളുകളായിട്ട് ഇൻട്രാക്ട് ചെയ്യാനും അതിൻ്റെ ട്രെയിനിങ്ങുകൾ അവരുടെ പൈപ്പ് ലൈനായിട്ടുള്ള എഞ്ചിനീയറിംഗ് സ്റ്റുഡൻസിന് അതല്ലെങ്കിൽ കോർപ്പറേറ്റ്സിന് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പ്ലാറ്റ്ഫോംസ് ഇവിടെ ക്രിയേറ്റ് ചെയ്യുക, അവരുടെ സെൻറ്റർ ഓഫ് എക്സലൻസിൽ ഇവിടെ എക്സലൻസ് ഇവിടെ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും അവർ റെഡിയാവുന്നു. Then universities അല്ലെങ്കിൽ ഇൻസ്റ്റിറ്റ്യൂട്ട്സ്, ഇപ്പോൾ പറയുകയാണെങ്കിൽ ഓൾറെഡി നമ്മൾ ജ്യോതി എഞ്ചിനീയറിംഗ് കോളേജ്, സെയിൻറ്റ് ഗിറ്റ്സ് ഇവരൊക്കെ ആയിട്ട് എഗ്രിമെൻറ്റ്സ് നമ്മൾ സൈൻ ചെയ്തു ഫോർ അക്കാദമിക് പർപ്പസസ്. അപ്പോൾ അവരുടെ നേതൃത്വത്തിൽ അവരുടെ ടീച്ചിങ് അല്ലെങ്കിൽ ആ റിസർച്ചിലാണ് അവർ മുൻകൈയായിട്ടുള്ളത്. അപ്പോൾ അവരുടെ പ്രോഗ്രാംസ് റോബോ പാർക്കിൻ്റെ ഇൻഫ്രാസ്ട്രക്ചറിൽ നമുക്ക് വരുന്ന ആളുകൾക്ക് കൊടുക്കാനായിട്ടുള്ള സൗകര്യങ്ങൾ ഇവിടെ ഉണ്ടായിരിക്കും. Then കൂടുതൽ ഇത്തരം യൂണിവേഴ്സിറ്റികളായിട്ട് നമ്മൾ അസോസിയേറ്റ് ചെയ്യുന്നു.
ശരി, എപ്പോഴായിരിക്കും നമുക്ക് ആ ഒരു RoboPark യാഥാർത്ഥ്യമാക്കി കാണാൻ കഴിയും? എന്താണ് അതിൻ്റെ ഒരു വർക്കിൻ്റെ സ്റ്റേറ്റസ് എന്താണ്?
വർക്ക് ഓൾറെഡി ക്ലീനിങ് കഴിഞ്ഞ് നമ്മളവിടെ വർക്കുകൾ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങി. ഒരു 10 മാസത്തിനുള്ളിൽ, അതായത് ഒരു ക്രിസ്മസ് ഒക്കെ ആകുമ്പോഴത്തേക്കും ഒരു ഫസ്റ്റ് ഫേസ് ഓപ്പൺ ചെയ്യാൻ പറ്റുന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മൾ മുമ്പിലേക്ക് പോകുന്നത്.
ഓക്കെ, ഇപ്പം ആ ഒരു റോബോട്ടിക് എക്സ്പീരിയൻസിന് വേണ്ടിയിട്ട് ആളുകൾ വരുമ്പോഴത്തേക്ക് ഇപ്പം സ്കൂളിൽ, I mean കോളേജിലോ അല്ലെങ്കിൽ കുറച്ചും കൂടെ സ്റ്റുഡൻസ് പേഴ്സ്പെക്റ്റീവ് ഡിഫറെൻ്റ് ആയിരിക്കും, ഒരു ഇൻഡസ്ട്രി പേഴ്സ്പെക്റ്റീവ് ഡിഫറെൻ്റ് ആയിരിക്കും, അല്ലെങ്കിൽ ഒരു സാധാരണക്കാരൻ ഡിഫറെൻ്റ് ആയിരിക്കും. ഇപ്പം ഇവരെയൊക്കെ എങ്ങനെയാണ് നമ്മൾ കേറ്റർ ചെയ്ത് പോകാൻ ഉദ്ദേശിക്കുന്നത്?
ഇതിൽ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾക്ക് എല്ലാ ആളുകളും ഒരു 5 വയസ്സ് തൊട്ട് 90 വയസ്സ് വരെയുള്ള ഇറസ്പെക്റ്റീവ് ടു ഇൻഡസ്ട്രീസ് ആളുകൾക്ക് വേണ്ട സംവിധാനം ഇവിടെയുണ്ട്. ഒന്ന് നേരത്തെ പറഞ്ഞ പോലെ സ്റ്റുഡൻസ് ആണെങ്കിൽ അവർക്ക് വന്ന് ഇതെല്ലാം കാണാം, ഫാമിലി എൻ്റർടൈൻമെൻറ്റ് കാര്യങ്ങൾക്ക് ഇവർക്ക് ഇതെല്ലാം വന്ന് കാണാം. അതേസമയം ഇതിൻ്റെ അക്കാദമിക് സൈഡുണ്ട്. ഒരു കുട്ടിക്ക് അല്ലെങ്കിൽ ഒരു സീനിയർ ആയിട്ടുള്ള ഒരു പ്രൊഫഷണലിന് ടെക്നോളജി പഠിക്കാൻ വേണ്ടിയിട്ടുള്ള റിസർച്ച് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സംവിധാനമുണ്ട്. ഇനി ഒരു സ്റ്റാർട്ടപ്പിന് ഇൻക്യുബേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഫെസിലിറ്റി ഉണ്ട്. ഇതൊന്നുമല്ല, ഇതിൻ്റെ ബാക്കിൽ, പാർക്കിൻ്റെ ബാക്കിൽ എക്കോ ലാൻഡ് എന്ന് പറഞ്ഞൊരു ഏരിയ ഉണ്ട്. ഇവിടെ എൻ്റർടൈൻമെൻറ്റിന് വേണ്ടി മാത്രം നമുക്ക് ട്രെയിനുകളും മ്യൂസിക് നൈറ്റ്സും പോട്രി അങ്ങനെ ഡിഫറെൻറ്റ് എല്ലാ തരം ആളുകൾക്കും വേണ്ട സംവിധാനങ്ങൾ ഒരുക്കിയിട്ടാണ് നമ്മളിത് കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്.
ഗ്രേറ്റ്. ഞാൻ ഈ പേര് കേട്ടപ്പം ഞാൻ രാഹുലിനോട് ചോദിക്കണമെന്ന് വിചാരിച്ചു, എന്താണ് ഇങ്കർ എന്നുള്ളൊരു പേര് ആ കമ്പനിക്ക് വന്നത്?
ഇങ്കർ ഇന്ത്യ കേരള, ഇന്ത്യയുടെ IN കേരളയുടെ 3 ലെറ്റേഴ്സും എടുത്ത് ഇങ്കർ. അപ്പോൾ ഒരു റൈമുണ്ട്, അപ്പോൾ അങ്ങനെ ഒരു പേര് എടുത്തതാണ്.
ഓക്കെ, ഇപ്പം സ്വാഭാവികമായിട്ട് ആളുകൾക്ക് തോന്നുന്നത് ഇപ്പോൾ കേരളത്തിൽ നിന്ന് ഒരു ടെക്നോളജി കമ്പനി തുടങ്ങുന്നു, അപ്പോൾ അതിനൊരു പുതിയ പേഴ്സ്പെക്റ്റീവിലേക്ക് കൊണ്ടുവരുന്നു. അതൊരിക്കലും എനിക്ക് തോന്നുന്നു ചെറിയ എഫേർട്ടിൽ നടക്കുന്നൊരു കാര്യമല്ല. ഒന്നാമതൊരു സ്ഥാപനം നടത്തി അതിനെ എസ്റ്റാബ്ലിഷ് ചെയ്ത് പിന്നെ അതും ടെക് നിങ്ങളുടെ പ്രൊഡക്റ്റിലേക്ക് നിങ്ങൾ ഇപ്പോഴും ഡൈവേഴ്സിഫൈഡ് തിരിയുന്നതേ ഉള്ളൂ. അപ്പം ഇത് കേരളത്തിൽ നിന്ന് വളരാനായിട്ട് എന്തൊക്കെയാണ് ഒരു പോസിറ്റീവ് ആസ്പെക്ട്സ് ആയിട്ട് പറയുന്നത്? കാരണം എനിക്ക് തോന്നിയൊരു കാര്യം, രാഹുൽ കുറച്ചുകൂടെ തൃശ്ശൂർ ഇവിടെ തന്നെ പഠിച്ച് ഇവിടെ തന്നെ ഒരു സംരംഭം തുടങ്ങിയ ഒരാളാണല്ലേ. എന്താണ് what is the positive factors you feel in Kerala?
ഒന്ന് നമുക്ക് സപ്പോർട്ടാണ്. ഇപ്പോൾ സ്റ്റാർട്ടപ്പ് മിഷൻ്റെ ഭാഗത്തു നിന്നുള്ള സപ്പോർട്ടാണെങ്കിലും കേരള ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുള്ള സപ്പോർട്ടാണെങ്കിലും ഇപ്പോൾ നമ്മൾ വളരെ ജെന്യുവനായിട്ടുള്ള ഒരു കാര്യമാണ് നമ്മൾ സംസാരിക്കുന്നതെങ്കിൽ, ഇപ്പോൾ ഞാൻ നേരിട്ട് സംസാരിച്ചിട്ടുള്ള രാജീവ് മിനിസ്റ്റർ ആണെങ്കിലും അദ്ദേഹത്തിൻ്റെ ടീമാണെങ്കിലും അവർ അതിനെ സമീപിക്കുന്ന രീതി ഡിഫറെൻ്റാണ്.
Okay.
Then ഇവിടെ ലോക്കൽ ഗവൺമെൻറ്റിൽ നിന്നും നമുക്കുണ്ടായിട്ടുള്ള സപ്പോർട്ടും ഒട്ടും ഡിഫറെൻ്റ് അല്ല. അപ്പോൾ മിനിസ്റ്ററൊക്കെ പേഴ്സണലി ഇപ്പോൾ ഈ തൃശ്ശൂർ ഗവൺമെൻറ് എഞ്ചിനീയറിംഗ് കോളേജിലെ ആർക്കിടെക്ചർ വിഭാഗം വന്നത് മിനിസ്റ്റർ പറഞ്ഞിട്ടാണ്. അപ്പോൾ അതേപോലെ ടാറ്റേനെ അസോസിയേറ്റ് ചെയ്യിപ്പിക്കുന്നത് മിനിസ്റ്റർ പറഞ്ഞിട്ട്. അപ്പോൾ ആ തരത്തിലുള്ള ഇൻവോൾവ്മെൻറ്റ് നമുക്ക് എന്താണ് വേണ്ടത്? ഇപ്പോൾ KSIDCനെ ഇൻവോൾവ് ചെയ്യിപ്പിക്കുന്നത് ഫണ്ടിങ്ങിനും ബാക്കി കാര്യങ്ങൾക്കാണ്. അപ്പോൾ അത്രയും സപ്പോർട്ട് വേറെ എവിടെയും കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. മാത്രമല്ല നമ്മളിപ്പോൾ പല സ്ഥലങ്ങളിലും സഞ്ചരിച്ചിട്ടുണ്ട്. ഈ പ്രൊജക്റ്റ് ഞാൻ ഒരുപാട് ആളുകളോട് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ സെറോദയുടെ CTO ഉണ്ട്, അദ്ദേഹമായിട്ട് ഇൻട്രാക്ട് ചെയ്തപ്പോൾ ഇത് പുള്ളി പറഞ്ഞത് ഇങ്ങനൊരു പ്രൊജക്റ്റ് ബാംഗ്ലൂർ എന്തുകൊണ്ട് വരുന്നില്ല? ഇപ്പോൾ ടിങ്കർ ഹബ്ബ് നമുക്ക് കൊച്ചിയിലുണ്ട്, ബാംഗ്ലൂരില്ല, അങ്ങനെ ഒരു സ്പേസ് ഇല്ല. അപ്പോൾ ഇവിടെ നമുക്ക് റിസോഴ്സസ് ഉണ്ട്. നമ്മൾ പറയും ഇല്ല റിസോഴ്സസ്, ഇവിടെ ഉണ്ട്, നല്ല റിസോഴ്സസ് ഉണ്ട്, നല്ല ടാലൻറ്റഡ് ആയിട്ടുള്ള എൻജിനീയേഴ്സും ഉണ്ട്, ഇവിടെ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ടുള്ള ആളുകളുണ്ട്, ഒരു വലിയ ഗ്രൂപ്പുണ്ട്, കേരളത്തെ സ്നേഹിക്കുന്ന പ്രത്യേകിച്ചിട്ടൊരു ഗ്രൂപ്പുണ്ട്. Then നമുക്ക് ഈ രീതിയിൽ സപ്പോർട്ട് ചെയ്യാനായിട്ടുള്ള എക്കോസിസ്റ്റം ഉണ്ട്, നമ്മളുടെ മിഷനറീസും ഉണ്ട്. ഞാൻ വിചാരിക്കുന്നു വേറെ എവിടെ ചെയ്യുന്നതിനെക്കാട്ടിലും നല്ലത് ഇവിടെ.
ഓക്കെ, അപ്പോൾ എനിക്കൊന്ന് രാഹുലിനെ പോലെയുള്ള ആളുകളാണ് ആക്ച്വലി ഇനി ഇപ്പോഴത്തെ ഒരു നമ്മുടെ തലമുറ ഒരു മാതൃകയാക്കുന്നത്. അല്ലെങ്കിൽ ഇവിടെ ഒരു സ്റ്റാർട്ടപ്പ് തുടങ്ങുമ്പോൾ പലപ്പോഴും ഇവിടെ തുടങ്ങാവോ എന്ന് ചോദിക്കുന്നവർക്ക് ഇങ്കർ റോബോട്ടിക്സ് പോലുള്ള കമ്പനികൾ വലിയൊരു മാതൃകയാണ് അല്ലേ? So what is your word to them? എന്തുകൊണ്ട് കേരളത്തിൽ നിന്നുകൊണ്ട് സംരംഭം തുടങ്ങണം?
ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ എല്ലാം തന്നെയാണ്. ഇപ്പോൾ എന്തുകൊണ്ട് ഇവിടെ തുടങ്ങിക്കൂടാ എന്നുള്ള, ഇവിടെ തുടങ്ങുന്നതിന് വേണ്ട എല്ലാ സൗകര്യങ്ങളും നമുക്കുണ്ടല്ലോ. ഇപ്പോൾ ഈവൻ ഞാൻ പലപ്പോഴും കണ്ടിട്ടുള്ളത് ഡാറ്റ വെച്ചുകൊണ്ട് നമ്മൾ സംസാരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ പറയും ഇവിടെ സമരമുണ്ടെന്ന്. കമ്പയർ ടു തമിഴ്നാട് നമ്മളുടെ വർക്ക് മുടങ്ങിയത് രണ്ടും നോക്കുകയാണെങ്കിൽ ഇവിടെ കുറവാണ്. നമ്മൾ പക്ഷേ നമ്മളുടെ അനുഭവങ്ങൾ അങ്ങനെയല്ല. ഇപ്പോൾ വലിയ പ്ലാന്റുകൾ എവിടെയാണെന്നില്ല, വലിയ പ്ലാന്റുകൾ ക്രോസ് മുടക്കിയിട്ടുള്ളത് ആക്രമിക്കുന്നത് നമ്മുടെ ഇവിടെ അങ്ങനെ സംഭവിക്കുന്നില്ല. പിന്നെ technology, especially robotics, AI തുടങ്ങിയിട്ടുള്ള ടെക്നോളജി ബേസ് ചെയ്തിട്ടുള്ള നമുക്ക് നമ്മളുടെ ഒരു പരിമിതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ഥലമാണ്. വലിയ ഇൻഡസ്ട്രീസിന് നമുക്ക് എപ്പോഴും ബുദ്ധിമുട്ടുണ്ട്, അവിടെ തിക്ലി പോപ്പുലേറ്റഡ് ആണ്. അതല്ലാതെ R&D ഈ രീതിയിലുള്ള എല്ലാ കാര്യങ്ങൾക്കും തുടങ്ങുന്നതിന് വേണ്ട എല്ലാ ഫെസിലിറ്റിയും ഇവിടെയുണ്ട്. അത് ഇപ്പോൾ നമ്മൾ എഞ്ചിനീയറിംഗ് കോളേജുകളാണെങ്കിലും മറ്റ് യൂണിവേഴ്സിറ്റികളാണെങ്കിലും. Then ഇവിടെ കണ്ടിട്ടുള്ള വേറൊരു പ്രത്യേകത, ഒരുപാട് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആളുകൾ പുറത്തുനിന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ഇവിടെ എന്ത് നടക്കുന്നു എന്ന് നോക്കി നിൽക്കും. എനിക്കൊക്കെ അങ്ങനെ ഒരുപാട് സപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്തുകൊണ്ട് നമ്മളിവിടെ ചെയ്യുന്നില്ല എന്നാണ് ചിന്തിക്കേണ്ടത്.
എന്തുകൊണ്ട് ഇവിടെ ചെയ്തുകൂടാ എന്നുള്ളതാണ്. ഇപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇപ്പം ROBO PARK വരുന്നത് തൃശ്ശൂരാണ്, അല്ലെങ്കിൽ ഇതിൽ ഒരു സൗത്ത് ഇന്ത്യയിൽ തന്നെ ഒരു ശരിക്കും സെലിബ്രേറ്റ് ചെയ്യാൻ പോകുന്ന ഒരു പാർക്കായി ഇതിനെ മാറ്റുകയാണ്. എന്താണ് what is your future plan? ഇതിനെ വേറൊരു തരത്തിലേക്ക് റെപ്ലിക്കേറ്റ് ചെയ്യാനായിട്ടും ഇന്ത്യയുടെ മറ്റ് സ്ഥലങ്ങളിലേക്കോ അല്ലെങ്കിൽ പുറത്തേക്കോ കൊണ്ടുപോകാനുള്ളൊരു പ്ലാൻ ഉണ്ടോ?
തീർച്ചയായിട്ടും നമ്മൾ ഇപ്പോൾ തൃശ്ശൂർ ഈ ഒരു പാർക്ക് ഇതിൻ്റെ ഒരു മോഡലാക്കിയിട്ട് ഇപ്പോൾ നമ്മൾ ഇതിൻ്റെ ഒരു പ്രൊജക്ട് മാനേജ്മെൻറ്റ് സൈഡ് തൊട്ടത് തന്നെ കംപ്ലീറ്റ്ലി ഡോക്യുമെൻറ്റ് ചെയ്ത് ഇതിൻ്റെ പ്രോസസ്സ് കാര്യങ്ങളെല്ലാം വളരെ ഡിഫൈൻ ചെയ്ത് ഇമ്മീഡിയറ്റ്ലി റെപ്ലിക്കേറ്റ് ചെയ്യാൻ പറ്റുന്നൊരു മോഡലാണ് നമ്മൾ ബിൽഡ് ചെയ്യുന്നത് ഇതിൻ്റെ ഫ്രം സ്റ്റാർട്ടിങ് തന്നെ. അപ്പോൾ 3 പാർക്കെങ്കിലും മിനിമം ഇന്ത്യയിൽ ചെയ്യണം എന്നുള്ളതാണ്. അപ്പോൾ ഓൾറെഡി നമ്മൾ 3-4 സ്റ്റേറ്റ്സ് ആയിട്ട് ലാൻഡിന് വേണ്ടിയിട്ടുള്ള ഡിസ്കഷൻസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഈ ഒരു പാർക്ക് 26-ൽ സ്റ്റാർട്ട് ചെയ്യുകയും, സോറി, 25 എൻഡോടുകൂടെ സ്റ്റാർട്ട് ചെയ്യുകയും 26 മാർച്ചിന് മുമ്പ് അടുത്ത രണ്ട് പാർക്കിൻ്റെ ലാൻഡിൻ്റെ സൈനിങ് തീർക്കണം എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു ടൈം ലൈൻ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ മൂന്ന് പാർക്കുകൾ ഇന്ത്യയിൽ, ചെറിയ പാർക്കുകൾ ഒരു മൂന്ന് നാലെണ്ണം വേറെ സ്റ്റേറ്റ്സിൽ ചെയ്യണം. Then middle east പാർക്കുകൾ. ഇങ്ങനെ ഒരു 5 ഇയേഴ്സിന് കുറച്ച് ഒരു പ്ലാനുണ്ട് നമുക്ക്, റൈറ്റ്? അപ്പോൾ അതിൻ്റെ ഒരു രീതിയിൽ തന്നെയാണ് അതിൻ്റെ funding അല്ലെങ്കിൽ ആ ഒരു എങ്ങനെ നെക്സ്റ്റ് ലെവൽ ഗ്രോത്ത് എങ്ങനെ വളരണം എന്നുള്ള രീതിയിൽ അതിൻ്റെ ഡിസ്കഷൻസും പോയിക്കൊണ്ടിരിക്കും.
വളരെ ക്ലിയറാണ്. എനിക്ക് തോന്നുന്നത് നിങ്ങളുടെ ഒരു എന്താ പറയുക പ്ലാനിങ്ങും എക്സിക്യൂഷനും വളരെ ക്ലിയർ ആയിട്ട് തന്നെ അത് മുന്നോട്ട് പോകുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ആ ഒരു വാക്കുകളിൽ നിന്ന് I can feel that. ഒരു ഓൺട്രപ്രണറെ സംബന്ധിച്ചിടത്തോളം what you feel Rahul, ഒരു സംരംഭത്തെ സക്സസ് ആക്കുന്ന ഘടകങ്ങൾ എന്തൊക്കെയാണ്?
ഒന്ന്, നമുക്കതിന് വേണ്ട ഒരു എക്കോസിസ്റ്റം ഉണ്ടായിരിക്കണം. ഇപ്പോൾ എന്ത് സംരംഭമാണെങ്കിലും ഇതിന് നമ്മൾ റവന്യൂ അല്ലെങ്കിൽ അതിൻ്റെ കസ്റ്റമേഴ്സിനെ വേണം, അതിന് മെറ്റീരിയൽ കിട്ടണം, ഇതിൻ്റെ ഓപ്പറേഷണൽ സംവിധാനങ്ങൾ ഉണ്ടാവണം. അപ്പോൾ ഈ ഘടകങ്ങളെല്ലാം ചെയ്യാനായിട്ട് ആ ഓൺട്രപ്രണർക്ക് അറിവുണ്ടായിരിക്കണം, അതിനൊരു ടീം ഉണ്ടാവണം. അപ്പോൾ ഇവിടെ ഓപ്പർച്യൂണിറ്റീസ് നോക്കുമ്പോൾ ഇപ്പോൾ റീസെൻ്റ്ലി നമുക്ക് കുറച്ചധികം കൺസൾട്ടൻസ് ഉണ്ട്. അപ്പോൾ ഇവരെല്ലാമായിട്ട് ഡിസ്കസ് ചെയ്യുമ്പോൾ investors ആണെങ്കിലും അവർ കൊണ്ടുവരുന്ന കൺസൾട്ടൻസ് ആണെങ്കിലും അവർ തരുന്ന ഡാറ്റ ആണെങ്കിലും ഞാൻ മനസ്സിലാക്കുന്നത് ഇന്ത്യ ഈ ഗ്രോ ചെയ്ത് തുടങ്ങിയിട്ടുള്ള ഈ ടെക്നോളജി സ്പേസിൽ ഒരുപാട് പോസിബിലിറ്റീസ് നമുക്ക് ഇന്നുണ്ട്. അപ്പോൾ അത് യൂട്ടിലൈസ് ചെയ്യാനായിട്ട് എന്താ പറയുക, നമുക്ക് ആക്ച്വലി എന്നോട് ഒരു ഇൻവെസ്റ്റർ പറഞ്ഞത്, നിങ്ങൾ പുറത്തേക്കൊന്നും നോക്കില്ലേ, ഇവിടെ വളരാൻ നിങ്ങൾക്ക് നിങ്ങളുടെ ലിമിറ്റിന് അപ്പുറത്തേക്ക് നിങ്ങൾക്ക് ചെയ്യാനുണ്ട്, അത് ഫോക്കസ് ചെയ്യൂ എന്നാണ് പറഞ്ഞത്. അപ്പോൾ ബേസിക്കലി നമ്മൾ കണ്ണും കാതും ചെവിയും തുറന്ന് ഈ പോസിബിലിറ്റീസ് മനസ്സിലാക്കുക, അതിലേക്ക് ഇറങ്ങുക, ആ ഒരു ശ്രമമാണ് വേണ്ടത്. നമ്മൾ കുറേ പ്ലാൻ ചെയ്ത് കുറേ പേപ്പറിൽ വർക്ക് ചെയ്ത് നമ്മൾ കുറേ ഡിസ്കസ് ചെയ്യാതെ നമ്മൾ അതിലേക്ക് ഇറങ്ങണം. പലരും ചെയ്യുന്നത് കണ്ടത് പ്ലാനിങ്ങിൽ തന്നെ നിർത്തും, അത് ശരിയാവില്ല എന്നുള്ളൊരു ധാരണയിലേക്ക് എത്തും. അതിന് പകരം ഫസ്റ്റ് സ്റ്റെപ്പ് വെക്കുക, ബാക്കി നമ്മുടെ കൂടെ നിൽക്കും. ഈ നേരത്തെ പറഞ്ഞ പോലെയുള്ള സപ്പോർട്ടുകൾ ഇത് എൻ്റെ അനുഭവമാണ്. ഇപ്പോൾ എന്തൊരു ബുദ്ധിമുട്ട് വരുമ്പോഴും ഈവൻ മിനിസ്റ്ററുടെ ടീം വരെ വിളിച്ച് ചോദിക്കാറുണ്ട് എന്താണ് പ്രശ്നമെന്ന്. അപ്പോൾ അത്രയും സപ്പോർട്ട് നല്ലൊരു പ്രൊജക്റ്റ് ആയതുകൊണ്ടാണ്. പക്ഷേ നമ്മൾ ജെനുവിനായിട്ട് അങ്ങനെ ഒരു സംവിധാനത്തിലേക്ക് നിന്ന് എനിക്കറിയാം. ഇപ്പോൾ പണ്ടത്തെ നമ്മളുടെ സ്റ്റാർട്ടപ്പ് മിഷനിൽ ഇന്നത്തെ പല വലിയ കമ്പനികളെയും പിന്നാലെ നടന്ന് അന്നത്തെ CEO ഒക്കെ പിടിച്ചു വലിച്ചു കൊണ്ടുവന്നവർ വലിയ കമ്പനികളായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സപ്പോർട്ട് സിസ്റ്റം നമുക്കുണ്ട്.
ഓക്കെ, ഒരു സംരംഭം തുടങ്ങുമ്പം സ്വാഭാവികമായിട്ട് ആളുകൾക്ക് തോന്നുന്നൊരു കാര്യം, ഒന്നതിനെ സക്സസ് ആക്കുന്നതോടൊപ്പം തന്നെ അതിലേക്ക് funding കൊണ്ടുവരിക എന്നുള്ളതാണ്. അപ്പം രാഹുലിനെ സംബന്ധിച്ചിടത്തോളം ഇങ്കർ റോബോട്ടിക്സിന് ഒരുപാട് തവണയായിട്ട് funding കിട്ടിയതാണ്. അപ്പം ആ ഒരു ഫണ്ടിങ്ങിൻ്റെ ഒരു മാത്തമാറ്റിക്സ് എങ്ങനെയാണ്?
ഫണ്ടിങ്ങിൻ്റെ മാത്തമാറ്റിക്സ് വളരെ സിമ്പിളാണ്.
investors ഒരുപാട് നമ്മുടെ ചുറ്റുമുണ്ടെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അവർക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്തേ പറ്റൂ, നമ്മൾക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് എടുത്തേ പറ്റൂ. നേരത്തെ പറഞ്ഞ പോലെ നമ്മളൊരു പ്രൊജക്റ്റിനെ സമീപിക്കുമ്പോൾ ആത്മാർത്ഥമായി ഇപ്പം നമ്മൾ അതിനെ സമീപിക്കുകയും അതിൻ്റെ റവന്യൂ മോഡലുകൾ രണ്ട് തരത്തിൽ നമുക്ക് ഇത് ചെയ്യുന്നത് കണ്ട് ഞാനും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ ആത്മാർത്ഥതയോടെ അല്ല, ഞാനൊരു പ്രൊജക്റ്റ് ഉണ്ടാക്കി അതിൻ്റെ നമ്പേഴ്സ് ഞാൻ തന്നെ ഫേക്ക് ചെയ്തൊക്കെ കൊച്ച് കഴിഞ്ഞാൽ ഇൻവെസ്റ്റേഴ്സിന് മനസ്സിലാവും. ഞാൻ വളരെ ആത്മാർത്ഥമായിട്ട് ഇത് ഓപ്പൺ ചെയ്ത് വെക്കുകയാണ്, അതൊരു ജെനുവിനായിട്ടുള്ള പ്രൊജക്റ്റാണ്, അതിനെ എവിടെ പ്രസൻറ്റ് ചെയ്യണമെന്നുള്ളതുണ്ട്. ഇപ്പോൾ ഞാൻ അറിയേണ്ട കാര്യം ഞാനും നിഷ അറിയേണ്ട കാര്യം നിഷയോടും പ്രസൻറ്റ് ചെയ്യണം, എന്നാലേ കാര്യമുള്ളൂ. അപ്പോൾ ആ റൈറ്റ് കാൻഡിഡേറ്റിനെ അല്ലെങ്കിൽ റൈറ്റ് ഇൻവെസ്റ്ററെ നമ്മൾ കണ്ടെത്തി അദ്ദേഹത്തോട് ശരിയായ രീതിയിൽ അത് നമുക്ക് പ്രസൻറ്റ് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ ഇൻവെസ്റ്റ്മെൻറ്റ് നടക്കും എന്നുള്ളതാണ് എൻ്റെ ധാരണ.
ഓക്കെ, നമ്മളിപ്പം ടെക്നോളജി എന്ന് കേൾക്കുമ്പം സ്വാഭാവികമായിട്ടും ഓരോരുത്തരും വിചാരിക്കുന്നത് ഇത് എൻ്റെ മേഖലയ്ക്ക് വരില്ല, അല്ലെങ്കിൽ എൻ്റെ മേഖല അപ്ഡേറ്റ് ചെയ്യപ്പെടില്ല, അല്ലെങ്കിൽ അതെനിക്ക് ബാധകമല്ല എന്നുള്ളതായിരിക്കും. ഇപ്പം അത് ലോയേഴ്സിൻ്റെ കേസിലാവട്ടെ, ഡോക്ടേഴ്സിൻ്റെ കേസിലാവട്ടെ, അല്ലെങ്കിൽ ഏത് സെക്ടറിലാണെങ്കിലും, പക്ഷേ ടെക്നോളജി നമുക്ക് ഓരോ ദിവസവും മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ROBO PARK തുടങ്ങുമ്പം ഈ ടെക്നോളജിയെ കുറച്ചും കൂടെ താഴെത്തട്ടിലേക്കും കൂടെ ആളുകളിലേക്ക് ജനകീയവൽക്കരിക്കാനായിട്ട് പറ്റണം നമുക്ക്. അതാണല്ലോ റോബോ പാർക്കിൻ്റെ ഉദ്ദേശവും. അപ്പം ഓരോ സെക്ടറിലുള്ളവരോടും ഈ ഒരു ടെക്നോളജി അപ്ഡേഷനെ കുറിച്ച് എന്താണ് രാഹുലിന് പറയാനുള്ളത്?
സോ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മളിപ്പോൾ എല്ലാവരും പേടിച്ചിട്ട് ഡിസ്കസ് ചെയ്യുന്നൊരു കാര്യമുണ്ട്, AI അല്ലെങ്കിൽ ടെക്നോളജി വന്നതുകൊണ്ട് എൻ്റെ ജോലി പോവെന്ന്. അപ്പോൾ ഇപ്പോൾ പലരും പറയുന്നത് കേൾക്കാം, AI അല്ലെങ്കിൽ ടെക്നോളജി വന്നതുകൊണ്ടല്ല, AIനെ അറിയുന്ന ആളുകളെയാണ് നമ്മൾ പേടിക്കേണ്ടത്. അപ്പോൾ ബേസിക്കലി ഇതിനെ നമ്മൾ പേടിക്കുകയല്ല വേണ്ടത്, നമ്മളിതിനെ മനസ്സിലാക്കണം. അത് ഇറസ്പെക്റ്റീവ് ടു ഇൻഡസ്ട്രി, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അതൊരു കർഷകനായിക്കോട്ടെ, ഒരു ടീച്ചറായിക്കോട്ടെ, ഒരു ഡോക്ടറായിക്കോട്ടെ, ഒരു ലോയർ ആയിക്കോട്ടെ, ഈ എല്ലാ ആളുകൾക്കും ഈ പറയുന്ന ഫ്യൂച്ചറിസ്റ്റിക് ടെക്നോളജീസിനെ പറ്റിയിട്ടുള്ള അവബോധം ഉണ്ടായിരിക്കണം. അപ്പോൾ അവബോധം ഉണ്ടാവാനാണ് ഏറ്റവും നല്ല രീതിയിൽ നമ്മളിങ്ങനൊരു എക്കോസിസ്റ്റം ഇവിടെ ക്രിയേറ്റ് ചെയ്യുന്നത്. ആ അവബോധം ഉണ്ടായിക്കഴിഞ്ഞാൽ അതിനെ എങ്ങനെ എൻ്റെ ഇൻഡസ്ട്രിയിലേക്ക് വേണ്ടി അതിനെ യൂസ് ചെയ്യാം, അതിനെന്ത് ടൂളുകളാണുള്ളത്, എന്ത് സ്ട്രക്ചർ അല്ലെങ്കിൽ എന്ത് ഇൻഫ്രാസ്ട്രക്ചറാണ് ഞാനിവിടെ ഇംപ്ലിമെൻറ്റ്, ഇത് മനസ്സിലാക്കിയാൽ മതി. ഇത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം ഒരു കർഷകൻ കോഡിങ് പഠിക്കുകയോ AI പഠിക്കുകയോ വേണ്ട, അതിന് വേണ്ടിയിട്ടുള്ള കമ്പനികളോ startups ഉം ഒക്കെ നമ്മളുടെ നാട്ടിൽ അവൈലബിൾ ആണ്. അത് ശരിയായിട്ട് വിനിയോഗിക്കണമെങ്കിൽ എനിക്കതിനെപ്പറ്റി അറിയണം, അല്ലേ? ഇപ്പോൾ ചാനലിലൊരു സാധനം യൂസ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് അതിനെപ്പറ്റി, അങ്ങനെയാണ് നിങ്ങളൊരു അവതാർ യൂസ് ചെയ്തത്, അതിനെപ്പറ്റി അറിഞ്ഞാൽ നിങ്ങളത് യൂസ് ചെയ്യും. ആ അറിവ് കൊടുക്കുക, ആ അറിവ് കൊടുത്തതിന് ശേഷം അതെങ്ങനെ യൂസ് ചെയ്യാം, അതിന് വേണ്ട പ്ലാറ്റ്ഫോംസ് നമ്മൾ അവൈലബിൾ ആക്കുക. അപ്പോൾ അവർക്കതെടുത്ത് ഭംഗിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ എല്ലാം ഭാഗമാവുക എന്നുള്ളതാണ് റോബോ പാർക്കിൻ്റെ ലക്ഷ്യം.
തീർച്ചയായിട്ടും. ഇപ്പോൾ ടെക്നോളജി എന്ന് കേൾക്കുമ്പം നമ്മുടെയൊക്കെ മനസ്സിൽ ഇത് എനിക്ക് ബാധകമാണോ എന്ന് ചോദിക്കാറുണ്ട്. പക്ഷേ അങ്ങനെയല്ല, എല്ലാ മേഖലകളിലും ടെക്നോളജി വലിയ മാറ്റങ്ങൾ കൊണ്ടുവരികയാണ്. അത് കൃത്യമായി അപ്ഡേറ്റ് ചെയ്യാനും അറിയാനും അതുപോലെ തന്നെ എക്സ്പെരിമെൻറ്റ് ചെയ്യാനുമാണ് തൃശ്ശൂരിലെ ROBO PARK പോലുള്ള സംരംഭങ്ങൾ. രാഹുലിനും ടീമിനും എല്ലാവിധ ആശംസകളും. ROBO PARK വലിയൊരു സക്സസ് ആവട്ടെ. കേരളത്തിൽ നിന്ന് മറ്റ് സംസ്ഥാനങ്ങളിലേക്കും പിന്നെ ഇന്ത്യക്ക് പുറത്തേക്കും അത് വളരട്ടെ എന്ന് ആശംസിക്കുന്നു.
Thank you, thank you, Nisha.